ആലപ്പുഴയിൽ ഇപ്പോൾ സംഭവിക്കുന്ന ഒരു വാർത്തയിലേക്കാണ് ഇനി. കെപിഎംഎസ് ബൈജു കലാശാല വിഭാഗത്തിന്റെ ആലപ്പുഴ ജില്ലാ കൺവെൻഷനിടെ സംഘർഷം. പരിപാടി തടയാൻ പുന്നല ശ്രീകുമാർ വിഭാഗം സ്ഥലത്തെത്തി. സംഘർഷത്തിന് പിന്നാലെ സമ്മേളന ഹാൾ പോലീസ് പൂട്ടി. അശ്വൻ പാലാഴി വിവരങ്ങളുമായി. അശ്വൻ, എന്താണ് സംഭവിച്ചത്?
അനുജ, കെപിഎംഎസിൽ നിലവിൽ രണ്ട് വിഭാഗങ്ങളുണ്ട്. അതൊന്ന് കലാശാല ബൈജുവിന്റെയും മറ്റൊന്ന് പുന്നല ശ്രീകുമാറിന്റെയും വിഭാഗമാണ്. രണ്ടും ഔദ്യോഗികമെന്ന് അവർ പറയുന്നുണ്ടെങ്കിലും ഔദ്യോഗിക വിഭാഗമായി കണക്കാക്കപ്പെടുന്നത് പുന്നല ശ്രീകുമാറിന്റെ ആ വിഭാഗത്തെയാണ്. നിലവിൽ ബൈജു കലാശാല നേരത്തെ കോൺഗ്രസിന്റെ പ്രവർത്തകനായിരുന്നു. അതിനുശേഷം കോൺഗ്രസിൽ നിന്നും പല കാരണങ്ങളാലും പുറത്തായി. പിന്നീട് ബിജെപിയുടെ ഭാഗമായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാവേലിക്കരയിൽ മത്സരിച്ച ആളാണ്. അതിനുശേഷം ഈ സംഘടനയ്ക്കുള്ളിൽ ബിജെപിയെ വളർത്താൻ ശ്രമിക്കുന്നു ഈ ബൈജു കലാശാല എന്നുള്ള ആരോപണം വലിയ ശക്തമായിരുന്നു. അതിനിടെയാണ് ഒരു വിഭാഗം പ്രവർത്തകരെ അടർത്തി മാറ്റിക്കൊണ്ട് ഇന്ന് ആലപ്പുഴയിൽ ഒരു ജില്ലാ കൺവെൻഷൻ ബൈജു കലാശാലയുടെ നേതൃത്വത്തിൽ നടത്തിയത്. ഈ ജില്ലാ കൺവെൻഷൻ തടയാനാണ് പുന്നല ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള വലിയ വിഭാഗം പ്രവർത്തകർ ഈ കൺവെൻഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിയത്. താരതമ്യേന ബൈജു കലാശാലയുടെ വിഭാഗത്തേക്കാൾ രണ്ടിരട്ടിയോളം ആളുകൾ കൂടുതലുണ്ട് പുന്നല ശ്രീകുമാറിന്റെ വിഭാഗത്തിൽ എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഇന്ന് ഈ കൺവെൻഷൻ തടയാനെത്തിയ ആളുകളിലും അത്രത്തോളം ആളുകളുണ്ട്. നിലവിൽ സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ഈ സമ്മേളനം നടക്കുന്ന ഹാള് പോലീസ് പൂട്ടിയിട്ടുണ്ട്. അകത്ത് ബൈജു കലാശാല അകത്തുണ്ട്. അദ്ദേഹവുമായി പോലീസ് സംസാരിക്കുകയാണ്. കൺവെൻഷൻ നിർത്തിവെക്കണമെന്നതാണ് പോലീസ് ആവശ്യപ്പെടുന്നത്. ഒപ്പം ഈ പുറത്ത് കൺവെൻഷനുമായി ബന്ധപ്പെട്ട ബൈജു കലാശാല വിഭാഗം സ്ഥാപിച്ച കെപിഎംഎസിന്റെ കൊടിയും കൊടിമരവും ഈ പുന്നല ശ്രീകുമാർ വിഭാഗം എത്തി തകർത്തിട്ടുണ്ട്. അത് ഒടിച്ചു കളയുകയും കൊടി നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും സംഘർഷ സാധ്യത തുടരുകയാണ്. ഏതെങ്കിലും തരത്തിൽ പ്രവർത്തകർ അകത്തേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചാൽ അത് തടയാനുള്ള പോലീസ് സന്നാഹവും നിലവിൽ അവിടെയുണ്ട്. സംഘർഷ സാധ്യത ഇപ്പോഴും തുടരുകയാണ്. അനുജ,
ആലപ്പുഴയിലാണ് കെപിഎംഎസിന്റെ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായത്. അത് വലിയൊരു ഏറ്റുമുട്ടലിലേക്ക് പോയി. ഇപ്പോഴും സംഘർഷ സാധ്യത തുടരുന്നുണ്ട് എന്നുള്ളത് അശ്വിൻ പാലാഴി നൽകിയ വിവരം.